എൻ്റെ ഇഷ്ടത്തിന് നീ വരികയാണെങ്കിൽ വന്നാൽ മതി എന്ന് പറഞ്ഞ് പോകുന്ന ഭർത്താവ്, എൻ്റെ ഭർത്താവ് ഞാൻ എൻ്റെ ഇഷ്ടത്തിന് വരുന്നില്ല എന്ന് പറഞ്ഞ് അങ്ങോട്ട് തിരിഞ്ഞു പോകുന്ന ഭാര്യ, വണ്ടി രണ്ടായിട്ട് പൊളിഞ്ഞു പോകത്തേ ഉള്ളൂ.
അതെ.
അതുകൊണ്ടാണ് ഫാമിലി ബ്രേക്കായി പോകുന്നത്. ഞങ്ങൾക്ക് അങ്ങനെ ഇല്ല. ഞങ്ങളുടെ ആ ജേർണിയിൽ we are able to go together.
യാ.
അതിലൊരു ഭംഗിയുണ്ട്. ഞാൻ പൊതുവേ ഇമോഷണൽ ആകാറില്ല, പക്ഷേ ഈ മൊമെൻറ്റിൽ ഞാൻ ഇമോഷണലാണ്.
ആ. ഈ ഒരു മൊമെന്റിൽ രണ്ടുപേരുടെയും കണ്ണ് നിറഞ്ഞിട്ടുണ്ട്. അതിന് ഞാനൊരു കാരണക്കാരനാണ്, സോറി. നിങ്ങൾ ആദ്യം കാണുന്നത് എന്താണ് ആ മൊമെന്റ്?
ഞാൻ പത്തരമാറ്റിൻ്റെ സെറ്റിൽ ഫ്രണ്ടിൽ ഞാൻ രാവിലെ ചായ കുടിച്ചുകൊണ്ടിരിക്കുക, ഒരാൾ തുള്ളിച്ചെടി അകത്ത് കയറുമ്പോൾ ഏതാണ് ഈ കിളവൻ എന്നൊരു നോട്ടം. കറുകറ കാർമുകിൽ കൊമ്പനാന പുറത്തേറിയെഴുന്നള്ളും മൂർത്തി.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe presents you the perfect English. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.
Sir നമസ്കാരം. അപ്പോൾ നമ്മൾ ഇന്ന് ഇന്ന് ആറ്റുകാൽ പൊങ്കാലയാണ്.
നമസ്കാരം.
എന്താണ് അതിൻ്റെ വിശേഷങ്ങളൊക്കെ?
വിശേഷങ്ങൾ വളരെ നല്ല വിശേഷം.
ആ
കുടുംബത്തോടൊത്ത് മകളും ഭാര്യയും മകനും അച്ഛനും അമ്മയും സുഹൃത്തുക്കളും എല്ലാവരും കൂടി ചേർന്ന്
ആ
നല്ല ഒരു സന്തോഷത്തോടു കൂടി പൊങ്കാല കഴിഞ്ഞു.
ഒരു പൊങ്കാല.
ഇടയ്ക്ക് ആൾക്കാരെല്ലാവരും മീറ്റ് ചെയ്യാനും അവരൊക്കെ വന്ന് ഞങ്ങളുടെ വർക്കിനെ അപ്രീഷിയേറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ റീൽസിനെ അപ്രീഷിയേറ്റ് ചെയ്യുകയോ ഞങ്ങളുടെ ലൈഫിലെ വിഷ അറിയിക്കുകയോ.
ആ
അപ്പോൾ കേരളത്തിന് അങ്ങോളം ഇങ്ങോളം നിന്നുള്ള എല്ലാവരും വരുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ കണ്ണൂരിൽ നിന്നാണ്, ഞങ്ങൾ തൃശ്ശൂരിൽ നിന്നാണ്, ഞങ്ങൾ കോട്ടയത്തു നിന്നാണ്, ഞങ്ങൾ പാലയിൽ നിന്നാണ്, അടൂരിൽ നിന്നാണ്, ഇങ്ങനെ.
അതെ അതെ. ആ നിരവധി ആൾക്കാരാണ് പല പല സ്ഥലം.
അപ്പോൾ ഒത്തിരി സന്തോഷം.
ആ
കാരണം പൊങ്കാല കുടുംബത്തിൻ്റെയും സുഹൃത്തുക്കളും എന്ന് പറഞ്ഞതിനോടൊപ്പം ഞങ്ങളെ ഞങ്ങളെ സ്നേഹിക്കുന്ന ഒരു വലിയൊരു കുടുംബത്തിൻ്റെ കൂടെ പൊങ്കാല ഇട്ടതുപോലെയുണ്ട്.
ആ ഓ
അപ്പോൾ അവർക്ക് സെൽഫി എടുക്കും. അമ്മ ചോദിച്ചു, ഈ സെൽഫിയൊക്കെ അവരെന്ത് ചെയ്യും? ശരിക്കും സത്യമാണ്. നമ്മുടെ ഫോട്ടോയിലൊക്കെ സെൽഫി നോക്കിക്കഴിഞ്ഞാൽ ഒത്തിരി സെൽഫി ഉണ്ടാവും.
ആ
ഇതൊക്കെ എന്ത് ചെയ്യാനാണെന്ന് ചോദിച്ചാൽ നമുക്കറിയില്ല.
ആ
പക്ഷെ അത് എന്താണ്, ഞങ്ങൾക്ക് ആ ഞങ്ങൾക്ക് നിങ്ങളെ ഇഷ്ടമാണ് എന്ന് പറയുന്നതിൻ്റെ ഒരു അപ്രൂവലാണ്.
ഒരു സന്തോഷം. അതെ അതെ, തീർച്ചയായിട്ടും.
അതായത് ഞാൻ കൂടെ നിന്ന് നിങ്ങളുടെ കൂടെ ഒരു ഫോട്ടോ എടുക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് പറയുന്നത് അവർ എക്സ്പ്രസ് ചെയ്യുന്നൊരു സന്തോഷം.
അതെ അതെ.
അതിൽ ഒത്തിരി ആ സ്നേഹത്തിന് ഒത്തിരി നന്ദി, സന്തോഷമുണ്ട്.
മാം, എന്താണ് ഇന്നെന്താണ് നമ്മൾ മറ്റേ പൊങ്കാലയായിട്ട് എന്താ ഇന്ന് വെച്ചേ?
അതന്നെ.
പായസമാണോ?
ആ, ഇന്ന് പായസം.
ആരാണ് ഇതൊക്കെ പഠിപ്പിച്ചു തന്നെ? ഇങ്ങനെയാണ് പൊങ്കാലയിടണം, ഇങ്ങനെ ഇതിന് വ്രതം എടുക്കണം, ഇതൊക്കെ പറഞ്ഞത്?
അല്ല, ഞാന് രണ്ട് പ്രാവശ്യം ഇട്ടിട്ടുണ്ടായിരുന്നു.
ആ
പിന്നെ ഇപ്പൊ നോക്കി ചെയ്യാലോ.
ആ
അമ്മ ചെയ്യുന്നുണ്ട്, ഏട്ടൻ ചെയ്യുന്നുണ്ട്, മോളുണ്ട്, ഞാൻ, നമ്മൾ നാലാളും കൂടിയാണ് ഇന്ന് ഇട്ടത്.
ശരി. ആദ്യമായിട്ടിട്ട് ഏത് വർഷമാണ് പൊങ്കാലയിട്ട്?
അയ്യോ, അത് ഇവിടെ ട്രിവാൻഡ്രം എത്തിയ ടൈമിലാണ് ഞാൻ ഇട്ടത്.
ആ ഹാ ഹാ
ഒരു അഞ്ച് വർഷത്തിന് മുകളിലായി അത്.
കാരണം അതെ, സ്ത്രീകളുടെ ഇത്രയും വലിയൊരു കൂട്ടായ്മയാണ്, ഒരു വലിയൊരു ഉത്സവമാണ്.
പിന്നെ ഇട്ടത് കഴിഞ്ഞ കൊല്ലം ഇട്ടിട്ടുണ്ടായിരുന്നു.
അപ്പൊ അതൊക്കെ കണ്ടിട്ട് എന്താണ് എന്താണ് ഒരു അനുഭവം എന്താണ്?
അയ്യോ സന്തോഷം ഇത് തന്നെ ഇടാൻ. ഇത് ആദ്യം എനിക്കറിയില്ലായിരുന്നു ഇതിന് എന്തൊക്കെ വേണം, ഇത് കലം വേണം, മരി, ഇതൊന്നും എനിക്കറിയില്ല.
ആ ആ
അപ്പോൾ ലക്ഷ്മി എന്ന് പറഞ്ഞൊരു ഫ്രണ്ട്, ഞാൻ വട്ടിയൂർക്കാവിൽ താമസിക്കുമ്പോൾ ഫസ്റ്റ് താമസിക്കുമ്പോൾ അവിടെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു.
ആ
അവളാണ് എനിക്കെല്ലാം ഇതെല്ലാം സെറ്റ് ചെയ്ത് തന്ന്, എല്ലാം വാങ്ങിച്ച് തന്ന്, എന്നെ കൊണ്ടുപോയി ഇതെങ്ങനെയാണ് ഇടേണ്ടതെന്നൊക്കെ പഠിപ്പിച്ച് തന്നത്.
പറഞ്ഞു പഠിപ്പിച്ചു.
പിന്നെ ഞാൻ കഴിഞ്ഞ വർഷം കവടിയാറാണ് ഇട്ടത്.
ആ പിന്നെ അടുത്ത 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 അടുത്ത് എത്തി അങ്ങനെ അവസാനം ദേവിയുടെ അടുത്തെത്തി, ദേവന്റെ കൂടെ ദേവിയുടെ അടുത്തെത്തി.
ആ ഇത് ഇക്കൊല്ലം എന്താണ് സന്തോഷം, ആ അടുത്തെത്തിയതായപ്പോൾ ഏറ്റവും വലിയ ഭാഗ്യം ഇടാൻ പറ്റിയത്.
ആ വളരെ ആ
ഞങ്ങളുടെ ഫാമിലിയിൽ ആറ്റുകാലമ്മ എന്ന് പറയുന്നത് ഞങ്ങൾക്കൊരു ഫാമിലി മെമ്പറെ പോലെ.
ആ
അപ്പോൾ അമ്മാവൻ വീട് വാങ്ങിക്കണം, സ്ഥലം വാങ്ങിക്കണം, ഒട്ടും പൈസയൊന്നും ഇല്ലാത്തൊരു സമയത്ത് കയ്യിലാകെ നൂറോ നൂറ്റമ്പത് രൂപ എങ്ങാണ്ടുണ്ടായിരുന്ന സമയത്ത് ആറ്റുകാലമ്പലത്തിൻ്റെ സൈഡിൽ ചെന്നിട്ടൊരു സ്ഥലം കണ്ടിട്ട് കയ്യിലുണ്ടായിരുന്ന ആ പൈസ എടുത്ത് കൊടുത്തിട്ട് ഇതൊരു ടോക്കൺ അഡ്വാൻസ് ആയിട്ടിരിക്കട്ടെ, ഞാൻ ഈ സ്ഥലം വാങ്ങിക്കുകയാണ് എന്ന് പറഞ്ഞ് അദ്ദേഹം വാങ്ങിച്ച് അതിൽ വീട് വെച്ച ആളാണ്.
ആ ഓ
അങ്ങനെ ആഗ്രഹിച്ച് വാങ്ങിച്ച് ഇപ്പോഴും ആ ഫാമിലി അവിടെ അമ്മാവനില്ല, he passed away.
ആ ആ ആ
അമ്മയുടെ ചേട്ടനാണ്. അമ്മയുടെ അനിയൻ, എനിക്ക് ഓർമ്മയുള്ള കാലത്ത് ഞങ്ങൾ ബ്രദേഴ്സിനെ പോലെ, അതായത് അമ്മയുടെ അനിയൻ പന്ത്രണ്ട് വയസ്സുള്ളപ്പോഴാണ് അമ്മയുടെ കല്യാണം കഴിയുന്നത്.
ഉം
അപ്പം ഞങ്ങൾ തമ്മിൽ പതിനാല് വയസ്സിൻ്റെ വ്യത്യാസം, പതിനാല് പതിനഞ്ച് വയസ്സിൻ്റെ വ്യത്യാസം മാക്സ്.
ഉം ഓക്കെ
അപ്പോൾ അദ്ദേഹം അദ്ദേഹം എന്നല്ല, എനിക്ക് പേരാണ് രാജയാണ്, എൻ്റെ ബ്രദറാണ് രാജ എന്നുള്ള ആ ഒരു ലെവലിലുള്ള സ്നേഹം.
ഉം ഓക്കെ
അപ്പോൾ രാജ എപ്പോഴും പാടിയിട്ടുള്ള പാട്ട് ആറ്റാലമ്മയെക്കുറിച്ചുള്ള പാട്ടാണ്.
ആ
എൻ്റെ അമ്മയുടെ അച്ഛൻ
ആ
മുത്തശ്ശൻ എപ്പോഴും എല്ലാ വെള്ളിയാഴ്ചയും ആറ്റാലമ്പലത്തിൽ പോകും.
ശരി.
കയ്യിൽ പൈസ ഇല്ലാന്നുണ്ടെങ്കിൽ നടന്നു പോകും.
ആ
അങ്ങനെ ഒരു വിശ്വാസിയായിരുന്നു.
ഓക്കെ ഓക്കെ
അപ്പോൾ ആ വിശ്വാസവും അപ്പോഴത്തൊട്ട് പോകുന്ന ചെറുപ്പകാലം തൊട്ട് കാണുന്ന ആറ്റുകാലമ്മയും പൊങ്കാലയും പൊങ്കാലയുടെ വളർച്ചയും എൻ്റെ ലൈഫിൻ്റെ ഭാഗമാണ്.
ഓക്കെ
പക്ഷേ ഇപ്രാവശ്യം പൊങ്കാലയ്ക്ക് കുറച്ച് മധുരം കൂടുതലാണ്.
ഉം
കാരണം ഫാമിലിയൊത്ത് അമ്മയും, അതായത് അമ്മായിമ്മയും മരുമോളും, അടുത്തടുത്തുള്ള കലം, ഇടയ്ക്ക് ഞാൻ, പിന്നെ എൻ്റെ മോള്, അപ്പം ഞങ്ങൾ നാലുപേരും കൂടെ ഇട്ട പൊങ്കാലയ്ക്ക് മധുരം കൂടുതലാണ്.
ആ ആ ആ ആ ആ കൂടുതലാണ്, ഇരട്ടി മധുരമാണ് എന്തായാലും. ശരിക്കും ട്രിവാൻഡ്രത്ത് ഇപ്പോൾ എല്ലാവരും പറയണേക്കാം, ഇതൊരു സ്ത്രീകളുടെ ഉത്സവമാണെങ്കിലും ഓരോ കാലഘട്ടം കഴിയുമ്പോഴും ഇപ്പോൾ സ്ത്രീന്നോ പുരുഷനെന്നോ ഒന്നുമില്ല, എല്ലാവരും കൂടി കൂടിച്ചേർന്ന് ഭയങ്കര, സ്ത്രീകൾ മുന്നിലുണ്ടെങ്കിലും എല്ലാവരും കൂടി കൂടിച്ചേർന്ന് അതൊരു കൂട്ടായ്മയാണ്. എല്ലാ വർഷവും ഒത്തുകൂടാവുന്ന ഒരു അവസരം കൂടിയായി മാറിയിരിക്കുക എന്ന് പറയുന്നത് അത് വളരെ നല്ലൊരു ഇതിലേക്കല്ലേ പോയിക്കൊണ്ടിരിക്കുന്നത്.
അതെ, തീർച്ചയായിട്ടും. ഞാൻ ആദ്യം കണ്ട പൊങ്കാല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മണക്കാട് ഏരിയയിൽ മാത്രം ചുരുങ്ങിയിരുന്നൊരു പൊങ്കാല ഒരു ഒരു കാലത്ത്.
ആ
അത് കഴിഞ്ഞ് കിഴക്കേക്കോട്ട, തമ്പാനൂർ എന്നൊക്കെ പറഞ്ഞ് റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തൊക്കെ വന്നു. ഷുഫ്, പൊങ്കാല വളരെ വലുതായി.
അടുത്തേക്ക് ആ
അത് കഴിഞ്ഞിപ്പോൾ പേരൂർക്കട, വഴയില, ശാസ്താമംഗലം, പേരൂർ, എല്ലാ ഏരിയയിലേക്കും അത് അതിങ്ങനെ വ്യാപിച്ചിട്ടുണ്ട്.
മൊത്തം ഹാ ഹാ ഹാ
അത് വിശ്വാസം കൂടുന്നതും ആൾക്കാർക്ക് ആ വിശ്വാസത്തിലുള്ള അവരർപ്പിക്കുന്ന ആ ഒരു സ്നേഹവും എല്ലാം.
അതെ അതെ.
പിന്നെ ലോകത്തിൻ്റെ പല ഭാഗത്തുനിന്ന് വരുന്നുണ്ട്. ഞാൻ ഇന്ന് രണ്ട് മൂന്ന് ആൾക്കാരോട് ഞാൻ പറയുണ്ടായി, ഹ്യൂസ്റ്റണിൽ ഗുരുവായൂരപ്പൻ ക്ഷേത്രത്തിൽ പൊങ്കാല മഹോത്സവമുണ്ട്, ആറ്റുകാൽ പൊങ്കാലയുണ്ട്.
ആ. ഓ. ആ ഹാ.
അതായത് ഇപ്പം നമുക്ക് വൈകുന്നേരം ആകുന്ന സമയത്ത് അവിടെ രാവിലെ ആവും, അവിടെ പൊങ്കാല നടക്കും.
ഓ. ഉണ്ടാവും. ആ ഹാ ഹാ ഹാ.
അപ്പോൾ ഹ്യൂസ്റ്റണിലെ ആ ക്ഷേത്രത്തിൽ ആൾക്കാർ ചെറിയ സ്റ്റോവും കൊണ്ടുവന്നിട്ട് ആ സ്റ്റോവിൽ പൊങ്കാല വെച്ച് ആറ്റുകാൽ പൊങ്കാല ആഘോഷിക്കുന്നു അമേരിക്കയിൽ.
ഉം. അമേരിക്കയിൽ, ഓ, അവിടം വരെ എത്തിയിരിക്കുന്നു നമ്മുടെ.
സോ ആ അപ്പോൾ ഞാൻ പറയുന്ന കവടിയാറോ അല്ലെങ്കിൽ വഴയിലയോ ഒന്നും അല്ല ഞാൻ പറയണേ, ആ ഹ്യൂസ്റ്റണിലെ ഗുരുവായൂരപ്പ ക്ഷേത്രം വരെ എത്തിക്കഴിഞ്ഞു.
അതെ, അങ്ങ് അമേരിക്കയിൽ വരെ ഇതിന്റെ എത്തിക്കഴിഞ്ഞു.
അപ്പോൾ ആ വിശ്വാസം വളരുന്നത് കാണാൻ സന്തോഷമുണ്ട്.
ഹാ ഹാ.
അപ്പോൾ അതിൽ നമുക്കെപ്പോഴും ഒരു സേ കാറാണെന്നുണ്ടെങ്കിൽ ഫ്രണ്ടിലത്തെ രണ്ട് ടയർ പോകുന്നത് ഒരേ ഡയറക്ഷനാണെങ്കിൽ ഒത്തിരി സ്മൂത്തായിട്ട് വണ്ടി പോകും.
ഉം. തീർച്ചയായും.
കുറച്ചൊരു ആംഗിൾ മാറിക്കഴിഞ്ഞാൽ ടയർ തേയും, പ്രശ്നമാവും എല്ലാം.
അതെ.
എനിക്ക് ഇത്രയും കാലം വിശ്വാസമുള്ള ആ വിശ്വാസത്തിനോടൊത്ത് ചിരിച്ച് കളിച്ച് എൻ്റെ ഭാര്യയ്ക്ക് വരാൻ സാധിക്കുന്നുണ്ടെങ്കിൽ കുഞ്ഞുമോളുടെ വിശ്വാസത്തിനനുസരിച്ച് എനിക്ക് വിഷ്ണുമൂർത്തിനെയും തൊണ്ടച്ഛനെയും കണ്ട് എനിക്ക് മനസ്സ് തുറന്ന് സംസാരിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ അവിടെ എനിക്ക് മുത്തപ്പനെയും അവിടെ തിരുവപ്പനെയൊക്കെ എനിക്ക് കാണാൻ സാധിക്കും, സംസാരിക്കാൻ സാധിക്കുന്നു എന്ന് പറയുമ്പോൾ ഞങ്ങളുടെ ആ ജേണിയിൽ we are able to go together.
ഉം. വളരെ. ഉം. ഉം. യാ.
അതിലൊരു ഭംഗിയുണ്ട്. അതെല്ലാവരും ചെയ്യുന്നില്ല. അതായത് എൻ്റെ ഇഷ്ടത്തിന് നീ വരികയാണെങ്കിൽ വന്നാൽ മതി എന്ന് പറഞ്ഞ് പോകുന്ന ഭർത്താവ്, എൻ്റെ ഭർത്താവ് ഞാൻ എൻ്റെ ഇഷ്ടത്തിന് വരുന്നില്ല എന്ന് പറഞ്ഞ് അങ്ങോട്ട് തിരിഞ്ഞു പോകുന്ന ഭാര്യ, വണ്ടി രണ്ടായിട്ട് പൊളിഞ്ഞു പോകത്തേ ഉള്ളൂ.
ആ. അതെ.
അതുകൊണ്ടാണ് ഫാമിലി ബ്രേക്കായി പോകുന്നത്. ഞങ്ങൾക്ക് അങ്ങനെ ഇല്ല. ഞങ്ങൾക്ക് തൊണ്ടച്ഛനെ കാണുമ്പോഴും ഞങ്ങൾ ഒരുമിച്ചാണ്, ആറ്റുകാൽ പൊങ്കാലയ്ക്ക് ഞങ്ങൾ ഒരുമിച്ചാണ്.
ആ. ഒരുമിച്ചാണ്.
ഞാൻ പൊതുവേ ഇമോഷണൽ ആകാറില്ല, പക്ഷേ ഈ മൊമെൻറ്റിൽ ഞാൻ ഇമോഷണലാണ്.
ആ.
വേറൊന്നും കൊണ്ടല്ല, പ്രോബബ്ലി ഈ ഒരു റിയലൈസേഷൻ ഇത് എല്ലാവർക്കും വന്നു കഴിഞ്ഞാൽ എത്ര ഭംഗിയുണ്ടാവും ലോകത്ത്.
തീർച്ചയായും.
ഫാമിലി എന്ന് പറയുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള വിശ്വാസം ഉൾപ്പെടെയുള്ള പല കാര്യങ്ങൾ, ലൈക്സോ ഡിസ്ലൈക്സോ ഫെയ്ത്തോ എന്തുമാവട്ടെ, കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വിട്ടു കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ്.
അതെ. നമ്മൾ പണ്ട് കാരണവന്മാരൊക്കെ പറയൂലേ, ചേരേണ്ടവർ തന്നെ ചേർ ചേർന്നെന്നൊക്കെ. കറക്റ്റാണ്, ഇത് രണ്ടുപേരും ചേരേണ്ടവർ തന്നെയാണ് ചേർന്നിട്ടുള്ളത്. പിന്നെ സന്തോഷം കൊണ്ടാണെന്നറിയാം. എന്തായാലും അറിഞ്ഞോ അറിയാതെയോ ഇപ്പം ഈ ഒരു മൊമെന്റിൽ രണ്ടുപേരുടെയും കണ്ണ് നിറഞ്ഞിട്ടുണ്ട്. അതിന് ഞാനൊരു കാരണക്കാരനാണ്, സോറി.
അല്ലല്ല, ഇതിനേക്കാളും ഇതുണ്ടായത് കണ്ണൂർ ഞങ്ങൾ ഇതെല്ലാം കഴിഞ്ഞിട്ട് അവിടെ തെയ്യമെല്ലാം കണ്ട്, അതും അതും കൂടെ പറയാം, പല ആൾക്കാരും തെയ്യം ഒരു കലാരൂപമാണെന്ന് പറയുന്നു.
ആ.
കലാരൂപമല്ല, പരശുരാമൻ ദൈവങ്ങളെ മനുഷ്യരുമായി ഇടപഴകാൻ വേണ്ടിയിട്ട് അനുവദിച്ച് നൽകിയ ഒരു കല.
ഉം.
അതിന് രൂപം എന്ന് പോലും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. ദൈവം എന്ന വാക്കാണ് തെയ്യം എന്ന് മാറിയത്.
ഉം.
അത് ലോപിച്ചതാണ്, സംസാരിച്ച് ലോപിച്ചതാണ് തെയ്യം എന്ന് പറയുന്നത്.
ഉം.
അപ്പോൾ നമ്മൾ മുത്തപ്പൻ തെയ്യം എന്ന് പറയുമ്പോൾ മുത്തപ്പൻ ദൈവം എന്നർത്ഥം.
ഉം. മുത്തപ്പൻ ദൈവം.
ആ അപ്പോൾ ആ ദൈവത്തിനെ ഇപ്രാവശ്യം തൊണ്ടച്ചൻ തെയ്യം കെട്ടിയ കെട്ടിയാടുന്ന അവിടെ സംസാരിക്കുന്ന സമയത്ത് പറഞ്ഞു, ഭഗവാനെ കാണാനും തൊട്ട് സംസാരിക്കാനും നിങ്ങൾക്ക് സാധിക്കുന്നുണ്ട്.
ഉം.
What a great idea.
ഉം.
കാരണം ദൈവത്തിന് തൊട്ട് സംസാരിക്കാൻ കഴിയുന്ന മനുഷ്യർ അത് കണ്ണൂരല്ലേ.
ശരി.
കാരണം അവർക്ക് തെയ്യത്തിന്, അവർക്ക് ദൈവത്തിനെ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അത്ര നല്ല മനസ്സിലുള്ള ഒരാളാണ് എൻ്റെ കൂടെ ഇരിക്കുന്നത്.
ഓ,
ഇപ്പം ഇത്രയും കാലം ദൈവത്തിനെ തൊട്ട് തൊഴുതുകൊണ്ടിരുന്ന ഒരാളെയാണ് എനിക്കിപ്പോൾ കിട്ടിയിട്ടുള്ളത്.
അടുത്ത് കിട്ടിയേക്കുന്നേ. അതെ, ആ ദൈവ സാന്നിധ്യത്തിൽ തന്നെ. അപ്പം എന്തായാലും ഓ, ഭയങ്കര സന്തോഷം കേട്ടോ.
നാനൂറ്റി അൻപത്താറ് തെയ്യങ്ങളുണ്ട് ഇപ്പോൾ ഉള്ളത്.
ടോട്ടൽ.
നാനൂറ്റി അമ്പത്താറോളം തെയ്യങ്ങൾ അറിയാം. പൊട്ടൻ തെയ്യം ഉൾപ്പെടെ നാനൂറ്റമ്പത്താറോളം തെയ്യങ്ങൾ ലിസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്.
ആ. ഉം.
അതിൽ തൊണ്ടച്ചനും തിരുവപ്പനും മുത്തപ്പനും എല്ലാവരും ഉണ്ട്. ഭദ്രകാളിയും ചാമുണ്ടിയും ഗണപതിയും അങ്ങനെ പല രൂപങ്ങളുള്ളതിൽ ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം കണ്ട ചാമുണ്ടിയായിരുന്നില്ല. അല്ല, കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കണ്ട ആ പൊക്കമുള്ള മുടിയുള്ള
നല്ല ഹൈറ്റുള്ളതാണോ? ഭയങ്കര ഹൈറ്റുള്ള.
ആ ആ അപ്പം അങ്ങനെയുള്ള തെയ്യത്തിൻ്റെ
ആ.
ആ മുച്ചിലോട്ട് പോയതാ.
ദൈവത്തെ മുച്ചിലോട്ടല്ല, ആ മുച്ചിലോട്ട് നമ്മൾ പോയി.
മുച്ചിലോട്ട്.
അപ്പം അങ്ങനെ ഓരോ ദൈവങ്ങൾക്കും
ഉം.
ആ ഭദ്രകാളിയിലുണ്ട്.
മനുഷ്യൻ്റേതായിട്ടുള്ള ഭദ്രകാളിയാണ്. ശരിക്കും നമ്മൾ ഒരു വേറൊരു ഫെയ്ത്തിൻ്റെ വേറൊരു തലത്തിലാണ് നമ്മൾ കണ്ണൂർ കാണുന്നത്.
ആ ആ ആ
അതും ഇപ്രാവശ്യം പൊങ്കാലയ്ക്ക് തൊട്ട് മുന്നേ ഞങ്ങളവിടെ തൃച്ചംബരത്ത് പ്രഭാഷണം കഴിഞ്ഞിട്ട് അവിടെ പറശ്ശിനിക്കടവും വെള്ളിയാങ്കോടൊക്കെ തൊഴുതിട്ട് വന്നു.
ആ പോയിട്ട് വന്നേ അവിടെ അണ്ട
പറശ്ശിനിക്കടയിൽ നിന്ന് മുത്തപ്പനും തിരുവപ്പനും ഉണ്ടായിരുന്നു.
ആണോ? അണ്ടല്ലൂർക്കാവിലും അവിടെ ഉത്സവമൊക്കെ നടക്കുന്ന വലിയ ഭയങ്കര ആഘോഷമായിട്ടുള്ളൊരു പരിപാടിയല്ലേ കണ്ണൂരത്തെ? അതും ഇപ്പം കഴിഞ്ഞിട്ടുണ്ട്, ജസ്റ്റ് കഴിഞ്ഞു.
പെരുങ്കളിയാട്ടം കഴിഞ്ഞു.
ആ, ശരിക്കും ഇപ്പോൾ ഒരുപാട് യാത്ര ചെയ്യുന്നതല്ലേ? യാത്ര ചെയ്യുമ്പോൾ ഇപ്പം ഇപ്പം നമുക്ക് പൊങ്കാല ഒരു ശരിക്കും പറഞ്ഞാൽ വലിയൊരു അത്ഭുതം തന്നെയാണ്. ഇത്ര അധികം സ്ത്രീകൾ കൂടി ഇത്ര ഒത്തൊരുമയിൽ ഒരു വലിയൊരു അത്ഭുതം തന്നെയാണ്. ഒരേപോലെ കുക്ക് ചെയ്യുന്ന പോലെ ഒരു നമുക്കൊരു പ്രസാദം വെക്കുന്നത്.
അല്ല, ഇത്രയും സ്ത്രീകൾക്ക് പൊങ്കാല ഇടാൻ പറ്റുക എന്ന് പറയുന്നത് അത് തന്നെ ദൈവാധീനമല്ലേ?
അതെ, തീർച്ചയായിട്ടും.
ഇത്ര ജനങ്ങളാണ്, എത്ര സ്ത്രീകളാണ് വന്നത്, ആലോചിച്ച് നോക്കിയേ.
അതെ അതെ അതെ, സത്യം.
നമ്മളിപ്പോൾ വളരെ സ്പെസിഫിക് ആയിട്ട് നോക്കിക്കഴിഞ്ഞാൽ എല്ലാ സ്ഥലത്തും ഹെൽത്ത് കിയോസ്കും ആംബുലൻസും അതും ഇതും എല്ലാം സജ്ജീകരിച്ചിട്ടുണ്ട്.
ഉം.
സാധാരണ കിച്ചണിൽ ചായ ഇടുമ്പോൾ കൈ പൊള്ളുന്ന ആൾക്കാർ, ലക്ഷക്കണക്കിന് സ്ത്രീകൾ ഇത്രയും അടുപ്പ് വെച്ച് നൂറും നൂറ്റൊന്ന് കലവും വെച്ചിട്ട് എത്ര കേസസാണ് നമുക്ക് ഫയർ ഹസാർഡോ അങ്ങനെ ഇല്ല. അത് വിശ്വാസമാണ്, അങ്ങനെ ഉണ്ടാവില്ല,
ഇല്ല ഇല്ല. ഓക്കെ ഓക്കെ. ഇല്ല ഇല്ല, അത് തന്നെ തീർച്ചയായിട്ടും ഇല്ല.
ഉണ്ടാവില്ല. അപ്പം അത് ആ
നമുക്കൊക്കെ പേടിയാവും, കാരണം തീ ആളി കത്തുന്നു, എല്ലാവരും സാരിയൊക്കെ ഉടുത്തിട്ടല്ലേ നിൽക്കുന്നേ, കാറ്റുണ്ട്, അമ്പലത്തിന് ചുറ്റും എത്ര എത്രയോ സ്ഥലങ്ങൾ, ഒരു സൈഡ്.
അല്ല, സാരി കാറ്റ് ഒന്നാമത് കാറ്റടിക്കുമ്പോ അത് പെട്ടെന്ന് ശ്രദ്ധിച്ചു എന്നൊന്നും വരില്ല. പെട്ടെന്ന് ഒന്ന് ആ ഏഹ്, ചൂട്ടെടുക്കുമ്പോഴേക്കും ഇപ്പുറത്തുനിന്ന് കാറ്റ് വന്നടിക്കൽ, ഇതൊക്കെ ഒന്ന് ജനങ്ങളെ തിരക്കും.
ആ രണ്ട് സൈഡിലും എല്ലായിടത്തും തീയാണ് ശരിക്കും പറഞ്ഞാൽ. അതിങ്ങനെ അനൗൺസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, എല്ലാവരും സൂക്ഷിക്കണം. നമുക്ക് തന്നെ വഴി കൂടി പോകുമ്പോൾ പേടിയൊന്നുണ്ട്. പക്ഷെ ഇതുവരെയായിട്ടും ഒരു സൈഡിൽ പോലും അങ്ങനെ ഒരു ഇത് റിപ്പോർട്ട് ചെയ്തിട്ടില്ല. എന്നാലും അതൊക്കെ വലിയൊരു അത്ഭുതം.
ദൈവം എന്നുള്ള ശക്തി ഉണ്ട്.
ആ അപ്പം അവിടെ ഉണ്ട് എന്നുള്ള ആ വിശ്വാസം അവിടെയൊക്കെയാണ് നമ്മൾ കാണുന്നത്. കാരണം സ്ത്രീകളുടെ ശബരിമല എന്ന് പറയാൻ കാരണം അത്രത്തോളം വിശ്വാസത്തോടുകൂടി ആൾക്കാർ വരുന്നു. അവിടെ ക്യൂ നിന്ന് തൊഴുന്നവരും അവിടെ അമ്മ ഒരിക്കൽ രസകരമായിട്ടുള്ള ഇത് ചിലപ്പോൾ എനിക്കിത് പാഴ്സലായിട്ട് യു എസ് നടി കിട്ടും, എന്നാലും ചേച്ചിയും അമ്മയും കൂടെ ഒരിക്കൽ പൊങ്കാലയിട്ട് കഴിഞ്ഞിട്ട് ഭഗവതിയെ തൊഴാൻ വേണ്ടി പോയി.
ആ ആ
അമ്മാവൻ്റെ വീട്ടിലായിരുന്നു. അപ്പോൾ തൊട്ട് പുറകിൽ, അപ്പോൾ അമ്പലത്തിൽ പെട്ടെന്ന് എത്താൻ പറ്റും.
ആ
അപ്പോൾ ചെന്ന് കഴിഞ്ഞിട്ട് പടിയുടെ അവിടെ നിന്നിട്ട് ചേച്ചി അമ്മ അമ്മ എന്ന് വിളിക്കുന്നു.
ഉം.
അടുത്തുള്ളവരൊക്കെ പറയും എന്ത് ഭക്തിയാണ്, ആരോ മുടി പിടിച്ച് വലിക്കുക. അമ്മയെ വിളിച്ചത് അമ്മ അമ്മ എന്ന്.
ഛെ, ദൈവമേ,
അപ്പോൾ പക്ഷേ ഇന്ന് ചേച്ചിക്ക് വേണ്ടി എനിക്ക് പൊങ്കാലയിടാൻ സാധിച്ചു എന്ന് പറയുന്നത്, yeah, I do it for her.
നല്ലത്. വളരെ വളരെ സന്തോഷം. ഇനിയും ഒരുപാട് ഒരുപാട് വർഷങ്ങൾ ഇതേപോലെ സന്തോഷത്തോടെയും സ്നേഹത്തോടെയും പൊങ്കാലിടാൻ പറ്റട്ടെ. എന്തായാലും നമ്മുടെ നമ്മുടെ എല്ലാവരുടെയും ഏഹ്, പ്രാർത്ഥനയും സപ്പോർട്ടും എല്ലാം ഒപ്പം ഉണ്ടാവും. ഇനി ഒരൊറ്റ കാര്യം കൂടി, ഏഹ്, സാർ സംഗീതം പഠിച്ചത് എപ്പോഴാണ്?
അറിയില്ല.
അറിയില്ല. എപ്പോഴ എങ്ങനെയാണ് ആ ഒരു തോട്ട് വന്നത് എനിക്ക്?
അല്ല, പല പലതും ഇപ്പോൾ എൻ്റെ ചേച്ചി she learned vocal singing.
ആ. ഉം.
അപ്പം അത് ദാസേട്ടൻ്റെ ഗുരുവായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ മകൻ ചന്ദ്രശേഖറാണ് ആദ്യം പഠിപ്പിച്ചത്, ആദ്യ ഗുരു.
ഉം. ഉം.
അതിനുശേഷം അരുന്ധതിയുടെ അച്ഛൻ ട്രിവാൻഡ്രത്ത് തന്നെയുള്ള ഭഗവതീശ്വര ഭാഗവതർ, അദ്ദേഹം പഠിപ്പിച്ചിട്ടുണ്ട്.
ആ.
അപ്പം അങ്ങനെ ചേച്ചി പലരും, പ്രഭാകരവർമ്മ സാർ, അങ്ങനെ പലരും പഠിപ്പിച്ചിട്ടുണ്ട് ചേച്ചീനെ.
ഉം.
ചേച്ചി പഠിക്കുന്നത് കേട്ടിട്ടാണോ അതോ എൻ്റെ ഗ്രാൻഡ് മദർ പാടുന്നത് കേട്ടിട്ടാണോ എനിക്കറിയില്ല.
ഹാ.
എവിടെയെല്ലാവോ പാട്ട് ഫാമിലിയിലുണ്ടായിരുന്നത് കേട്ടിട്ടുണ്ട്. എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. അമ്മാവൻ ഒത്തിരി പാടും.
ഹാ.
ഞാൻ ഇന്ന് മറ്റൊരു ഓൺലൈൻ അവർക്ക് വേണ്ടിയിട്ട് ഞാൻ പാടിയത്, ഞാൻ പറഞ്ഞത് ആറ്റുകാൽ എന്ന് പറയുമ്പോൾ അമ്മാവൻ പാടിയ ആ സൗണ്ടിൽ മാത്രമേ ഞാൻ കേട്ടിട്ടുള്ളൂ ആ പാട്ട്.
ഹാ. ഹാ.
അത് ഒറിജിനലൊക്കെ വേറെ ഉണ്ടാവും, പക്ഷെ എന്തോ അമ്മാവൻ പാടുന്നത് കേൾക്കാനൊരു രാജ പാടുന്നത് എനിക്ക് എപ്പോഴും മനസ്സിൽ അത്രയും ടച്ചിങ് ആണ്.
ശരി. ഹാ ഹാ.
അപ്പോൾ അങ്ങനെ എൻ്റെ ആദ്യ ഗുരു ചിലപ്പോൾ എൻ്റെ ചേച്ചി തന്നെ ആയിരിക്കാം. ചേച്ചി പാടുന്നത് കേട്ടിട്ടായിരിക്കാം ഞാൻ ആദ്യം ഇത് ചെയ്തത്. പിന്നെ അമ്മയ്ക്ക് ഞാൻ വയലിനിസ്റ്റ് ആവണമെന്ന് ഒത്തിരി ആഗ്രഹമായത്, ഞാൻ ഏഴ് കൊല്ലം വയലിൻ പഠിച്ചു.
ഹാ.
അപ്പോൾ അത് കീർത്തനം വരെയൊക്കെ എത്തി. രാമുడు സാറും നമ്മുടെ ഈശ്വരവർമ്മ സാറും ഒക്കെ വയലിൻ പഠിപ്പിച്ചു.
ഉം.
പിന്നെ എഞ്ചിനീയറിംഗ് ഒക്കെ ആയപ്പം ബിസിയായി.
ഉം.
അപ്പോൾ അത് പെർസ്യൂ ചെയ്യാൻ പറ്റിയില്ല. പിന്നെ എൻ്റെ ആഗ്രഹത്തിന് ഞാനൊരു ഒരു വർഷം ഹിന്ദുസ്ഥാനി വോക്കൽ രമേശ് നാരായൺ സാറെടുത്ത് പഠിച്ചു.
ഹാ ഹാ ഹാ.
അപ്പോൾ പ്രോബ്ലി മധുവന്തിയൊക്കെ ആ സമയത്ത് പഠിക്കുന്ന സമയത്ത് ബാച്ച്മേറ്റാണ്.
ആ.
എന്നുവെച്ചാൽ എനിക്ക് പ്രായമുണ്ട്, പക്ഷെ അവർ കൊച്ചുകുട്ടികളായിട്ട് പാടുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്.
ഓ ഓക്കെ. അത് പഠിക്കാം. ആ ആ ആ.
അപ്പോൾ അങ്ങനെ മ്യൂസിക് എപ്പോഴാണ് പഠിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലൈഫ് മുഴുവനും ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുന്നു. ആ രഞ്ജിത്ത് മേലപ്പാട്ട് മ്യൂസിഷ്യൻ, മ്യൂസിക് ഡയറക്ടറാണ്, my സ്റ്റുഡിയോൻ്റെ മെയിൻ ആളാണ്.
പഠിച്ചിട്ടിരിക്കുകയാണ്. ആ.
സോ രഞ്ജിത്തിൻ്റെ കൂടെയൊക്കെ ജാം ചെയ്തതും അല്ലെങ്കിൽ നിഖിലിൻ്റെ കൂടെ ജാം ചെയ്തതും, ഞങ്ങളുടെ കൂടെ വർക്ക് ചെയ്യുന്ന ആൾക്കാരെല്ലാം വളരെ മ്യൂസിക്കലായിട്ടുള്ള ആൾക്കാരാണ്.
ഹാ ഹാ.
റേഡിയോയിൽ വർക്ക് ചെയ്ത ആൾക്കാരെല്ലാവരും അത് മനു ആണെങ്കിൽ മണികണ്ഠൻ എന്ന് പറഞ്ഞിട്ട് മനു നല്ല കഥകളിപ്പദം പാടുന്ന ആളാണ്.
ആ. ഉം.
നിഖിൽ ഒരു ഫോളി ആർട്ടിസ്റ്റാണ്.
ആ.
രഞ്ജിത്ത് മ്യൂസിക് ഡയറക്ടറാണ്. സിംഗേഴ്സ് ഉണ്ട്, എല്ലാവരും. അപ്പം ഞാൻ അപ്പോൾ റേഡിയോയിൽ വർക്ക് ചെയ്തത് മുഴുവനും മ്യൂസിക്കിൻ്റെ ട്രെയിനിങ് തന്നെയായിരുന്നു.
എല്ലാ
അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ.
ഓ ഓ.
പിന്നെ കിട്ടിയ ഗുരുക്കന്മാരും എല്ലാവരും അത്രത്തോളം ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരാണ്. രമേശ് നാരായണൻ സാറായാലും അല്ലെങ്കിൽ ഈശ്വരം സാറായാലും രാമുലു സാറായാലും എല്ലാവരും എവിടെയോ അവരുടെ ഡെഡിക്കേഷൻ അത് കാണുമ്പോൾ ഞാനൊന്നും ഒന്നും ആയിട്ടില്ല.
ആ ആ.
പക്ഷേ സംഗീതം ലൈഫിലിങ്ങനെ.
പതുക്കെ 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 നമ്മുടെ കൂടെ തന്നെ.
പിന്നെ I am always awe struck.
ആ.
ഇപ്പോൾ സേ താൻസേൻ അദ്ദേഹം രാഗ് ദീപക് പാടിയിട്ട് ചൂട് കൂട്ടിയതും മേഘ്മൽഹാർ പാടിയിട്ട് മഴ പെയ്യിച്ചതായിട്ട് കഥയുണ്ട്.
ആ. ഉം.
അത് കഥയാവാൻ വഴിയില്ല, പോസിബിളാണ്.
ഉം.
കാരണം ഒരു പെർട്ടിക്കുലർ വൈബ്രേഷൻ, ഒരു നോട്ടിൻ്റെ വൈബ്രേഷൻ, ഒരു ട്യൂണിങ് ഫോക്കിന് റെസണൻസ് ഉണ്ടാക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഒരാൾ പാടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ അത് ചെയ്യാൻ പറ്റുമായിരിക്കും, പോസിബിളാണ്.
ഉം. ആയിരിക്കാം. ആ.
അപ്പോൾ ചില രാഗങ്ങൾക്ക് ക്യൂറിങ് എബിലിറ്റീസ് ഉണ്ടെന്ന് പറഞ്ഞാൽ ഡോക്ടർ ബാലമുരളീകൃഷ്ണ റിസർച്ച് ചെയ്തതനുസരിച്ച് ആനന്ദഭൈരവി പാടിക്കഴിഞ്ഞാൽ ഹാർട്ട് അറ്റാക്കിനെ നമുക്ക് ലിമിറ്റ് ചെയ്യാൻ പറ്റും, കഥന കുതൂഹലം പാടിക്കഴിഞ്ഞാൽ ഡിപ്രഷന് ക്യൂറാണെന്ന് പറയാൻ പറ്റും.
ഉം.
സോ ഇങ്ങനെ രാഗങ്ങൾക്കെല്ലാം ഇത്രയും ഭംഗിയുള്ള ഒരു സ്ട്രക്ചർ ഉണ്ടാക്കി വെച്ച നമ്മുടെ മ്യൂസിഷ്യൻസ് ലൈഫിൽ രാജാ സാർ കമ്പോസ് ചെയ്യുന്ന ഏതൊരു പാട്ടും നമുക്ക് ലൈഫിൽ അത് പോകത്തില്ല മനസ്സിൽ നിന്ന്.
ആ.
അപ്പോൾ അത് രാജാ സാർ അങ്ങനെ ഫോർമലി ട്രെയിൻഡ് ആണെന്ന് ചോദിച്ചാൽ അല്ല, S P B formally trained ആണെന്ന് ചോദിച്ചാൽ അല്ല, ഇവരെല്ലാവരും മ്യൂസീഷ്യൻസാണ്.
തീർച്ചയായും. ഉം.
അപ്പോൾ അങ്ങനെ ട്രെയിനിങ് എന്ന് പറയുന്നത് ചിലപ്പോൾ അങ്ങനെ പറയുകയാണെങ്കിൽ എസ് പി ബിയും രാജാ സാറും ഹരിജിയും എല്ലാവരും എൻ്റെ ഗുരുക്കന്മാരാണ്.
ഇവരുടെ മാം, ഏതാണ് എപ്പോഴും അല്ലെങ്കിൽ എപ്പോഴും എനിക്കൊന്നും കൂടി ആ പാട്ട് പാടി കേൾക്കണമെന്നുണ്ട്, ക്രിസ് സാറ് പാടി കേൾക്കണമെന്നുണ്ട്, അങ്ങനെ ചിന്തിച്ചേക്കുന്ന ആ, ഏതെങ്കിലും
എനിക്ക് എല്ലാ പാട്ടും ഇഷ്ടമാണ്. ഇപ്പം ഞാൻ കൂടുതൽ പറയാത്തൊരു പാട്ടാണ് മറ്റേ വ- വന്ദേ മുകുന്ദ, അല്ല അതല്ല അതല്ല മറ്റേ ചേച്ചി ഡാൻസ് കളിച്ച
അത് ഞാൻ പാടിയില്ല. ഏതമ്മ? കറുകറിയോ?
കർഗരേ കാർമൂകിൽ അത്.
ആ ആ അതാണ്
അതൊരു ഒരു ഒരു നാലൊരു പാടാം സാർ.
ആ, എനിക്കത് അത് പാടുമ്പോൾ ഒരു പ്രത്യേക ഫീൽ.
ആ ആ
അത് ഞാൻ ഇതുവരെ അങ്ങനെ പാടാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, മുന്നൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
ആ
ഒരു ദിവസം ഞാൻ ഒരു എൻ്റെ ഒരു ഫ്രണ്ടിന് അത് അയച്ചു കൊടുത്തു.
ആ
അതിപ്പോൾ ആ പാട്ട് എനിക്ക് ഡാൻസ് ഡാൻസ് എനിക്ക് അറിയില്ല, പഠിച്ച് കളിക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചൊരു ഇതാണ്.
ആ
അപ്പോൾ അത് ഏട്ടനെ കൊണ്ട്
ഞാൻ നേരത്തെ നേരത്തെ പറഞ്ഞ ആ വീലിൻ്റെ ഡയറക്ഷൻ, ഞാൻ പാട്ട് പാടുന്നു, ഞാൻ പഠിച്ച് കളിക്കാൻ തയ്യാറാണെന്ന് എൻ്റെ ഭാര്യ പറയുന്നു.
ഓ
എനിക്ക് കളിക്കണം,
ഒരേ ഡയറക്ഷനിലുള്ള വണ്ടി പോകും.
അതെ അതെ.
അപ്പം അത് പാടാൻ.
അപ്പൊ ഒന്ന് പാടാം.
കറുകറ കാർമുകിൽ കൊമ്പനാന പുറത്തേറിയെഴുന്നള്ളും മൂർത്തി, കറുകറ കാർമുകിൽ കൊമ്പനാന പുറത്തേറിയെഴുന്നള്ളും മൂർത്തി, ജിഗി ജിഗി തക്കം തേരൈ ജിഗി ജിഗി തക്കം തേരൈ ജിഗി ജിഗി തക്കം തൈ ജിഗി ജിഗി തക്കം തൈ ജിഗി ജിഗി തക്കം തൈ.
ഓ അയ്യോ, thank you. എന്തായാലും വളരെ സന്തോഷം.
ഇതിൻ്റെ കോമ്പസിഷൻ എം ബി ശ്രീനിവാസനും നമ്മുടെ എം ജി രാധാകൃഷ്ണൻ സാറും കൂടെ കുമ്മാട്ടി എന്ന് പറയുന്ന സിനിമയ്ക്ക് വേണ്ടിയിട്ടാണ് ചെയ്തിട്ടുള്ളത്.
ഹാ ഹാ ഹാ
എം ബി എസിൻ്റെ സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ അച്ചപ്പേല എന്ന് പറഞ്ഞൊരു കോൺസെപ്റ്റ് പോലും എം ബി ശ്രീനിവാസൻ്റെ സ്റ്റൈലാണ്.
ഉം.
എം ബി എസ് സ്ക്വയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതായിരുന്നു.
ഹാ ഹാ
അതും എം ജി രാധാകൃഷ്ണൻ്റെ, രാധാകൃഷ്ണൻ സാറ് കമ്പോസ് ചെയ്തിട്ടുള്ള എല്ലാം ക്ലാസിക്കൽ ബേസ്ഡ് ആണ്.
ഉം.
ഈ കോമ്പിനേഷനാണ് നമുക്കിതിൽ കിട്ടുന്നത്. ഇത് വേറെ കിട്ടില്ല.
ഓ
കാരണം ആഹരി പാടിക്കഴിഞ്ഞാൽ ആഹാരം കിട്ടില്ല എന്ന് പറഞ്ഞിട്ട് പഴന്തമിഴ് പാട്ട് കമ്പോസ് ചെയ്ത ആളാണ്.
ഹാ ഹാ ഹാ
അപ്പോൾ അദ്ദേഹത്തിന് ടെക്നിക്കൽ നുവാൻസ് ഗംഭീരമായിട്ടുള്ളത് ഇവിടെ നമുക്ക് അതിൻ്റെ ബ്യൂട്ടിഫിക്കേഷൻ എം ബി എസ് അങ്ങനെ ചെയ്തിട്ട് കുമ്മാട്ടിയിൽ വന്നത്.
ഓ
പ്രോബബ്ലി ആ സിനിമേനേക്കാളും കൂടുതൽ ഈ പാട്ട് ആൾക്കാരുടെ മനസ്സിൽ ജീവിച്ചിരിപ്പുണ്ട്.
ഭയങ്കരമായിട്ട് ചെയ്തിട്ടുണ്ട്.
മസാല കോഫി വേർഷൻ ചെയ്തിട്ടുണ്ട്, വേറെ ആൾക്കാർ പല ആൾക്കാരും ഇതിൻ്റെ വേർഷൻ.
ഒരുപാട് പേര് കവർ സോങ്സ് അത് ഇതൊക്കെ ആയിട്ട് ഇഷ്ടം പോലെ.
ഇതിൽ ഞാൻ പലപ്പോഴും ഇങ്ങനെ മനസ്സിൽ കാണുന്നതെന്ന് പറഞ്ഞാൽ അടുത്ത ലൈനിൽ ഇവർ പറയുന്നുണ്ട് കർക്കിടകത്തേവരേ.
ഹാ
അപ്പം ഞാൻ ആനയുടെ പുറത്ത് കർക്കിടകത്തേവരിങ്ങനെ മഴയായിട്ട് ഇങ്ങനെ മേഘങ്ങളിലൂടെ വരുന്നതായിട്ടൊക്കെ നമുക്ക് കാണും.
ഹാ
ആ കോമ്പസിഷനാണ് അതിൻ്റെ ഭംഗി. അതാണ് ആ കോമ്പസിഷൻ.
ഓക്കെ.
തേവരേ തേവരേ കരുകര കാർമു, അത് ആനയുടെ ആ നടന്നു പോകുന്നതിൻ്റെ ആ പേസിലാണ് എഴുതിയിരിക്കുന്നത്.
ഹാ
കരുകര കാർമുകിൽ ഇങ്ങനെ ആന ചെവിയൊക്കെ ഇങ്ങനെ ആട്ടി കൊമ്പനാന പുറത്തേറിയെഴുന്നള്ളും മൂർത്തേ.
അത് യൂട്യൂബിൽ ഏട്ടൻ പാടിയ സോങ് മൊത്തം ഉണ്ട് ഏട്ടൻ്റെ ചാനലിൽ.
എന്തായാലും എന്തായാലും ഓ വളരെ സന്തോഷത്തോടെ ഇത് കേൾക്കാൻ പറ്റി.
സൂപ്പറായിട്ട്.
ദൈവമേ എന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. എന്തായാലും വളരെ സന്തോഷം. ഒരൊറ്റ കാര്യം കൂടി ചോദിക്കുകയാണ്, നിങ്ങൾ ആദ്യം കാണുന്നത് എന്താണ് ആ മൊമെന്റ് ഫസ്റ്റ് നിങ്ങൾ തമ്മിൽ കാണുന്നത്?
ഓ ഓ അയ്യോ, വളരെ ഡ്രൈ ആണ്.
ഹാ, അത് എവിടെ വെച്ചായിരുന്നു?
ആ ഞാൻ പത്തരമാറ്റിൻ്റെ സെറ്റിൽ ഫ്രണ്ടിൽ ഞാൻ രാവിലെ ചായ കുടിച്ചുകൊണ്ടിരിക്കുക. ഞാൻ വന്നു കഴിഞ്ഞാൽ എൻ്റെ രാവിലെ ഒരു ചായ ഒരു ചായ ഉണ്ട്, ചായ കുടിച്ചുകൊണ്ടിരിക്കുക.
ഉം.
ഒരാൾ തുള്ളിച്ചെടി അകത്ത് കയറുമ്പോൾ ഏതാണ് ഈ കിളവൻ എന്നൊരു നോട്ടം.
എനിക്കറിയില്ലായിരുന്നു. അപ്പൊ ഞാൻ
അടിമുടി ഒരു പുച്ഛം.
ആ പുച്ഛമല്ല, പേടിയാ.
സാധാരണ ലൊക്കേഷനിൽ കയറി പോകുമ്പോലെ അങ്ങ്
ചുമ്മാ. ആ ആ
അല്ല പേടിയാ.
കയറിപ്പോയി.
പേടിയാ.
പേടിയാ സത്യം, എനിക്കറിയില്ല എന്താന്ന് വെച്ചാൽ.
ആ
നമ്മൾ വേറൊരു സെറ്റിൽ പോകുമ്പോൾ അവർ നമ്മളോട് മിണ്ടോ, ഇവരൊക്കെ വലിയ വലിയ ആർട്ടിസ്റ്റുകളല്ലേ, നമ്മളെ പോലെ
ആ അത്
ഈ പറയുന്നത് കൂടെ വർക്ക് ചെയ്യുന്നത് സജി സോമനും ഗോപകുമാർ സാറൊക്കെയാണ്.
ആ
ഞാനൊന്നും ആ ലെവലൊന്നും അല്ല, പിന്നെ വലിയ ആർട്ടിസ്റ്റാ.
അല്ല.
ആ.
നമ്മൾ കാണുമ്പോ അങ്ങനെ തന്നെയല്ലേ, അല്ലെങ്കിലും ആണ്.
ആ ശരി.
ആ
അല്ല, കണ്ടപ്പോ മനസ്സിൽ എന്താ തോന്നിയത്? ഇത് ആരാണെന്ന് തോന്നിയത്? ഞാൻ എന്താണ്?
അല്ല, ഇങ്ങനെ അതിലൊക്കെ ഇങ്ങനെ നടക്കുന്നുണ്ട്. പിന്നെ കൂടെ എന്താണ് പെങ്ങളും ഉണ്ടായിരുന്നു, അനിയത്തിക്കുട്ടി എന്ന് പറഞ്ഞ ആ കസിൻ സൗമ്യ ചേച്ചി.
ആ
അപ്പോൾ അവിടുന്ന് ഇങ്ങനെ ഞാൻ ഒന്നും ചോദിക്കാതെ തന്നെ കൂടെയുള്ള ആർട്ടിസ്റ്റ് ആർട്ടിസ്റ്റുകളൊക്കെ പറയുന്നുണ്ട്, അവർക്ക് അത്ര വയസ്സൊന്നുമില്ല, നാൽപ്പത്തൊമ്പത് വയസ്സേ ഉള്ളൂ, ഐഡൻറ്റി കാർഡ് കാട്ടി തന്നിനി എന്നൊക്കെ പറയുന്നുണ്ട്.
ആ.
ഞാൻ പറഞ്ഞു ഇങ്ങനെ സാധാരണ നോർമലി സംസാരിക്കുന്നത്. പിന്നെ ഇങ്ങനെ എന്താണ് കുറേ സംസാരിച്ചപ്പോൾ സൗമ്യ ചേച്ചിയോട് ഞാൻ ഏട്ടൻ ഈ താടി വളർത്തിയതിനെ കുറിച്ചൊക്കെ അറിയണമെന്നുണ്ടായിരുന്നു.
ആ.
അങ്ങനെ എൻ്റെ അടുത്ത് കുറേ കാര്യങ്ങളൊക്കെ സംസാരിച്ചു. പിന്നെ എനിക്ക് കുറേ സമയം ഏട്ടൻ്റെ കൂടെ സ്പെൻഡ് ചെയ്യണമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു.
ആ.
കുറേ കൂടെ തന്നെ ഇരുന്ന് കുറേ സംസാരിക്കാൻ, കൂടെ ഒരാളായിട്ട് ഇരിക്കാൻ ഒരാഗ്രഹം ഉണ്ടായിരുന്നു.
ഉം. ആ.
അത് അന്നേരം സ്നേഹം അങ്ങനെയൊന്നും അല്ല, ഒന്നാമത് പ്രേമമൊന്നുമല്ല, നമുക്കിങ്ങനെ ഒരു നല്ല ഫ്രണ്ട്ലി ആയിട്ടോ അല്ലെങ്കിൽ ഒരു ഏട്ടനെ പോലെയോ.
ആ. ഒരു കണക്ഷൻ നമുക്ക്. ആ. ആ.
ഞാൻ ഏട്ടാ അന്ന് ഏട്ടാന്ന് തന്നെയാണ് വിളിച്ചത്, എപ്പോഴും ഏട്ടാന്ന് വിളിക്കുന്നത്.
ആ.
അന്ന് ഏട്ടാന്ന് വിളിക്കുമ്പം സാധാ ഇത് എൻ്റെ ഒരു ഏട്ടനെ പോലെയായിരുന്നു.
ആ.
ഇന്ന് എൻ്റെ ഭർത്താവ് ഭർത്താവായിട്ടാണ് ഞാൻ ഏട്ടാ ഏട്ടാ എന്നാണ് വിളിക്കുന്നത്.
ഏട്ടന് ചെറിയ വിളിയിലൊരു ചെറിയൊരു മാറ്റം. അതെ അതെ. ആഹാ.
അപ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ ഇങ്ങനെ അറിഞ്ഞു, ഇങ്ങനെ ലൈഫിലെ കുറച്ച് കാര്യങ്ങളപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനിങ്ങനെ ഒരു കൈവേദനേൻ്റെ കാര്യങ്ങളൊക്കെ എനിക്ക് മാറ്റിത്തരും, അതൊക്കെ തന്നു. പിന്നെ ഞാനായിട്ടാണ് അങ്ങോട്ട് പറഞ്ഞത്, എനിക്ക് കുറേ പ്രശ്നങ്ങളുണ്ട്, എനിക്ക് ഞാൻ കുറച്ച്
ഉം. നല്ലൊരു ലിസണറാണല്ലേ, നമുക്ക് എന്ത് പറയാനും സംസാ
അങ്ങനെ അങ്ങനെ സംസാരിച്ചപ്പോഴാണ് ഞാൻ മീൻസ് എന്നെ അറിയാമെന്നാണ് പറഞ്ഞത്. ഞാൻ എൻ്റെ കാര്യങ്ങളൊന്നും സംസാരിച്ചിട്ടുണ്ടായിരുന്നില്ല. ഹസ്ബൻഡ് ഉണ്ട് എന്നൊക്കെയാണ് സംസാരിച്ചത്. അപ്പോൾ ഏട്ടനെ അറിയായിരുന്നു അത്രേ, എനിക്കില്ല എന്ന്, ഹസ്ബൻഡ് ഇല്ലയെന്ന് അറിയായിരുന്നു അത്രേ.
ആ ഹാ ഹാ.
Because ഒന്ന് കുറേ പേഷ്യൻസിനെ ഹാൻഡിൽ ചെയ്യുമ്പോൾ ആരാ കള്ളം പറയണ ആരാ സത്യം പറയണ നമുക്ക് ക്ലിയറായിട്ട് അറിയാം.
ഉം. അതെ.
അപ്പോൾ അത് പറഞ്ഞത് കള്ളമാണെന്ന് എനിക്കറിയാം. അപ്പോൾ അത് ഞാൻ പറഞ്ഞു എൻ്റെ അടുത്ത് പറയണ്ട, It's okay, നീ പറഞ്ഞത് എന്താണോ നീ അങ്ങനെ തന്നെ വിശ്വസിച്ചു, it's okay, no problem.
പറയട്ടെ. ആ, ആ. ഉം.
അപ്പോൾ തീർത്ഥാടനത്തിന് പോകണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ വരാം, എനിക്ക് വണ്ടി ഓടിക്കാൻ ഇഷ്ടമാണ്, എനിക്ക് അമ്പലങ്ങൾ ഇഷ്ടമാണ്.
ഉം.
പത്ത് ഒരു പത്ത് മുന്നൂറ് ക്ഷേത്രങ്ങൾ ഇതുവരെ വിസിറ്റ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്, ഇനി ബാക്കിയും കൂടെ വിസിറ്റ് ചെയ്യാം.
ആ. ആ. ആ.
അപ്പോൾ ഡ്രൈവറായിട്ടൊന്നും വേണ്ട എന്നുള്ള ആ ഒരു ലെവലിലായിരുന്നു ഇത്.
ഉം. ആ.
അപ്പോൾ പിന്നെ നേരെ അനിയത്തിക്കുട്ടിയോട് സംസാരിച്ചു.
അനിയത്തി കുട്ടിയോട് ചോദിച്ചു ഞാൻ, അല്ല ഞാൻ പറഞ്ഞത് ഇത്രയേ ഉള്ളൂ, എനിക്ക് മക്കളെ സേഫ് ആക്കണം.
സംസാരിച്ചോ? ഓ ഓ.
ഇപ്പോൾ നാൽപ്പത് വയസ്സായി, ഇനിയിപ്പോൾ ഒരു നാൽപ്പത് വയസ്സ് ദൈവം തരുമൊന്നുമില്ല, ഇത്തിരി നാളെ എനിക്ക് തന്നു, ഇനിയിപ്പോൾ എത്ര അല്ലേ.
ഉം.
അപ്പം എനിക്ക് മക്കളെ സേഫാക്കണം, എനിക്കിങ്ങനെ തീർത്ഥാടനത്തിനൊക്കെ പോകണം, ഈ അമ്പലങ്ങൾ ഇതൊക്കെ അങ്ങനെ ജീവിതം അങ്ങനെ അവസാനിപ്പിക്കാൻ ആഗ്രഹമാണ്. അപ്പോഴാണ് പറഞ്ഞത് അങ്ങനെയാണ് ഡ്രൈവറായിട്ട് ഞാനും വരാമെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു ഡ്രൈവറായിട്ട് വേണ്ടത്, അമ്പലത്തിൽ തൊഴാനൊക്കെ വന്നാൽ മതി, ഇനിയിപ്പം തീർത്ഥാടനത്തിന് കൊണ്ടുപോയെന്ന് പറഞ്ഞാൽ അനിയത്തിക്കുട്ടി ചീത്ത പറയും.
ആ ആ.
അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു അനിയത്തിക്കുട്ടിയോട് ചോദിക്കു പറഞ്ഞു, ഞാനെല്ലാം ഷെയർ ചെയ്യലുണ്ട് അനിയത്തിക്കുട്ടിയായിട്ട്, നീ ചോദിക്കു പറഞ്ഞു. അപ്പോൾ ചോദിച്ചപ്പോൾ നേരെ ഓപ്പോസിറ്റ് മറുപടി, എനിക്ക് ഇതായിട്ട് തന്നെ അനുകൂലമായിട്ട് തന്നെ മറുപടി, എന്നാൽ ഞാനും വരാമെന്ന്.
അവിടെ ഒരു ഈഗോ ഒരു ഈഗോ ക്ലാഷും കൂടെ ഉണ്ടായി.
ആ, എന്തായിരുന്നു? ഏ?
ആ പറഞ്ഞ ആ ഏട്ടൻ
ഏട്ടാ വിളിച്ചത്.
ആ ആ ആ.
ഏട്ടൻ എൻ്റെ ഏട്ടൻ വേണമെങ്കിൽ ഭാര്യയുടെ പൊസിഷൻ ഇതുണ്ട്, വേക്കൻ്റ് ഉണ്ട്, വേണമെങ്കിൽ വന്നു.
ആ.
ഇനി ഏട്ടാന്ന് വിളിക്കാൻ അനിയത്തിയായിട്ട് ഞാനിവിടെ ഉണ്ട്. അങ്ങനെ ചെറിയ കുശുമ്പൊക്കെ ഉണ്ടായിരുന്നു.
അങ്ങനെ അങ്ങനെ ഞങ്ങളവിടെ സെറ്റിൽ വെച്ച് കണ്ട ആ ഡ്രൈ മൊമെൻറ്റിൽ ഒരു ഏട ഒരു
ആ ആ ആ.
മൂന്ന് ദിവസമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ, ആകെ മൂന്ന് ദിവസമേ
ഏടത്തീനെ കിട്ടി.
അങ്ങ് ഓ
ഉണ്ടായിരുന്നുള്ളൂ.
അങ്ങനെ ഒരു ഏടത്തിയമ്മയെ കിട്ടി, എല്ലാ അനിയത്തിക്കുട്ടി കിട്ടി.
കിട്ടി കറക്റ്റായിട്ട്. എന്തായാലും എന്തായാലും വളരെ വളരെ സന്തോഷം. എന്തായാലും നമ്മുടെ ഈ പൊങ്കാലയുടെ വിശേഷങ്ങളൊക്കെ അ- അതൊന്ന് ചോദിച്ചറിയാൻ വേണ്ടി വന്നു. പക്ഷേ ഒരുപാട് ഇത് കേട്ടോണ്ടിരിക്കുന്ന ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നല്ല നല്ല ഏഹ്, സന്തോഷം തോന്നുന്ന നല്ല നല്ല മൊമെന്റ്സ്, നല്ല നല്ല കുറേ കാര്യങ്ങൾ കേൾക്കാൻ പറ്റി. എന്തായാലും ഒരുപാട് സന്തോഷം. ഇനിയും ഒരുപാട് പൊങ്കാലകൾ ഇതേപോലെ ഒരുമിച്ച് നിന്ന് സന്തോഷത്തോടെയും സ്നേഹത്തോടെയും ആഘോഷിക്കാൻ പറ്റട്ടെ. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും സപ്പോർട്ടും എല്ലാം എപ്പോഴും ഉണ്ടാവും. Thank you.
English cafe വഴി ലോകത്തെവിടെ നിന്നും ഒരു പേഴ്സണൽ ട്രെയിനറുടെ സഹായത്തോടെ വാട്സപ്പ് വഴി നിങ്ങൾക്ക് ഇംഗ്ലീഷ് പഠിക്കാം. കൂടുതൽ വിവരങ്ങൾക്ക് താഴെയുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് മെസ്സേജ് ചെയ്യൂ. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.